ഞാൻ കല്യാണം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും കുട്ടികളില്ലാതെ പലവിധ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഞങ്ങൾക്ക് കിട്ടുന്നില്ലായിരുന്നു. പല പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, പല കുഴപ്പങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പല ട്രീറ്റ്മെൻറ്റ് ചെയ്ത് I U I I V F ഒക്കെ ചെയ്തിട്ട് ഫെയിലായതാണ് ഞങ്ങൾക്ക്. ഈ കാര്യം ഞങ്ങളുടെ വീട്ടിലുള്ള ആർക്കും അറിയത്തില്ല. ഞങ്ങളുടെ അടുത്തൊരു സുഹൃത്താണ് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ വന്നത്, അവർക്ക് പോലും അറിയത്തില്ല ഞങ്ങൾ ഈ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ. ഇപ്പോഴായിരിക്കും അവർ അറിയുന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾക്കെല്ലാം ഫെയിലായി. ഡോക്ടർ പറഞ്ഞിരുന്നു സാധാരണ രീതിയിൽ ഞങ്ങൾക്ക് ഒരിക്കലും കുട്ടികൾ കിട്ടത്തില്ല എന്ന്, I V എഫിലൂടെ അല്ലാതെ ഞങ്ങൾക്ക് ഒരിക്കലും കുട്ടികളില്ല എന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ സാമ്പ മാനസികമായിട്ട് ഭയങ്കര ഇതായിരുന്നു, എന്ത് ചെയ്യണം, ഞങ്ങൾക്കിനി കുട്ടികളില്ല എന്ന ഒരു ഇതിൽ തന്നെ ഞങ്ങളങ്ങനെ ജീവിച്ചിരുന്നു. അങ്ങനെ അടുത്തുള്ളൊരു ചേച്ചിയാണ് കൃപാസനത്തെക്കുറിച്ച് വന്ന് പറയുകയും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തി ആറിനാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ പലവിധ പ്രാർത്ഥനകളും മറ്റുമെല്ലാം ചെയ്ത് ഞങ്ങളങ്ങനെ ഒരു വിശ്വാസം ഇല്ലാതെയാണ് ഇവിടെ വന്നത് തന്നെ. ഡോക്ടർ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടത്തില്ല എന്ന്. അപ്പോൾ പിന്നെ എങ്ങനെ നടക്കും, അങ്ങനത്തെ ഒരു ഇതിലാണ് ഇവിടെ വന്നത് തന്നെ. പക്ഷേ മാതാവിൻ്റെ കൃപ കൊണ്ട് മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾ ഒക്ടോബർ ആയപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. ഞാൻ എനിക്ക് വിശ്വാസമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഡോക്ടർ പറഞ്ഞതാണ് ഞങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് തന്നെ. ഞങ്ങൾക്ക് ഭയങ്കര അതിശയമായിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയ ഡോക്ടറിൻ്റെ അടുത്താണ് ഈ ഇതും കൊണ്ട് പോയത്, ടെസ്റ്റ് ചെയ്താൽ ഇതും കൊണ്ട് പോയത്. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, അപ്പോൾ ഞങ്ങളിവിടെ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തതെല്ലാം കള്ളമായിരുന്നോ, അതൊക്കെ തെറ്റായിരുന്നോ എന്ന് ഞങ്ങളുടെ അടുത്ത് തന്നെ തിരിച്ച് ചോദിക്കേണ്ടി വന്നു അയാൾക്ക്. അവർക്ക് തന്നെ അതിശയമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇതിൽ തന്നെ സ്കാനിങ് ഒക്കെ ചെയ്തായിരുന്നു. കാരണം ഞങ്ങൾക്ക് സാധാരണ രീതിയിൽ കുട്ടികൾ കിട്ടത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പവും വരാതെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, ഒരു ഇതും ഇല്ലാണ്ടിരുന്നു. സാധാരണ ഇങ്ങനെ ഇത്രയും ലേറ്റായി കിട്ടുന്നത് കൊണ്ട് തന്നെ പലവിധ പ്രശ്നങ്ങൾ വരാറാണ് പതിവ്. ഒരു കുഴപ്പവും ഇല്ലാതെ ഞങ്ങൾക്ക് ജൂൺ ഇരുപത്തി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തി രണ്ടാം തീയതി ഒരു കുഞ്ഞിനെ, എൻ്റെ മോളാണ് അഫ്രിൻ, അഫ്രിൻ എന്നാണ് പേര്. എനിക്കിവിടെ വന്ന് സാക്ഷി പറയുന്നത് ഇത് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിന്നിവിടെ വരുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് ഇന്ന് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. അവരുടെ അടുത്താണ് എനിക്ക് thank you പറയേണ്ടത് സത്യം പറഞ്ഞാൽ. ഞാനിവിടെ വരുമ്പോൾ വിചാരിച്ചില്ല ഇവിടെ വന്ന് കയറി നിൽക്കുമെന്ന് തന്നെ അറിയത്തില്ല. അതിൻ്റെ എനിക്കറിയത്തില്ല, ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് പലവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്കൊരു സ്ഥലം വാങ്ങിക്കാൻ ഞങ്ങൾ പല പല ഇതായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ ഒന്നും നടക്കുന്നില്ലായിരുന്നു. പല പല കാരണങ്ങൾ കൊണ്ടും ഒന്നും നടക്കാതെ പോയി. പക്ഷേ രണ്ടാമത് ഉടമ്പടി ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിനടുത്തായിട്ട് തന്നെ ഞങ്ങൾ ആഗ്രഹിച്ച സ്ഥലം വാങ്ങിക്കാൻ പറ്റി. പിന്നെ എൻ്റെ അടിവയറിന് താഴെയായിട്ടൊരു സിസ്റ്റ്, ഒരു കുഞ്ഞു കുരു പോലെ വന്നതാണ്. അതിനടുത്തുള്ളൊരു ഡോക്ടർ പോയി സാധാരണ കുരുവെന്ന് കരുതിയാണ് ഞാനവിടെ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ പോയത് തന്നെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ഇത് സാധാരണ കുരുവല്ല, ഇതൊരു സിസ്റ്റാണ്, മേജറല്ല മൈനറാണ്, സർജറി ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി. പക്ഷേ ഞാൻ പിന്നെ അതിനുശേഷം ഹോസ്പിറ്റലിൽ പോവുകയോ മറ്റോ ഒന്നും ചെയ്തില്ല. ഉടമ്പടി തൈലം പുരട്ടുകയും തേന് കഴിക്കുകയും ഉപ്പ് ആഹാരത്തിലിട്ട് കഴിക്കുകയും ചെയ്തതോടെ അത് അത് താനേ അത് പോയി. ഒരു കുഴപ്പമില്ല, എനിക്ക് ഒരു ബുദ്ധിമുട്ട് ദൈവം സഹായിച്ച ഒരു ബുദ്ധിമുട്ടുമില്ല. ശരിക്കും എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു ഒരു ഒരുപാട് നന്ദി. Thank you.